നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും B J P A class മണ്ഡലമായി ഉയർത്തിക്കാട്ടുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം മണ്ഡലം. അവിടെ അവർ എപ്പോഴും നല്ല മത്സരം കാഴ്ചവെക്കാറുമുണ്ട്. എന്നാൽ തിരുവനന്തപുരത്തെ നഗരകേന്ദ്രീകൃതമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ബി ജെ പി മേധാവിത്വം പുലർത്തുമ്പോഴും ചില പ്രദേശങ്ങൾ അവർ രണ്ടാമതോ മൂന്നാമതോ ആയി പോകുന്നു. അതിൽ തന്നെ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥലങ്ങളുണ്ട്. അവിടെ അവർ മൂന്നാമതായി പോകുന്നതാണ് പലപ്പോഴും വിജയത്തിനടുത്തെത്തിയിട്ടും ബി ജെ പി അവസാനം പുറകിലേക്ക് പോകാനുള്ള കാരണം. ഇത്തവണ അത് മറികടക്കും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം തുടക്കം മുതലേ ആ സ്ഥലങ്ങൾ പ്രത്യേകം തെരഞ്ഞുപിടിച്ച് അവിടെ കേന്ദ്രീകരിച്ച് ചില പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ നടത്തുന്നുമുണ്ട്. ഒരുപക്ഷെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വിധി നിർണ്ണയിക്കുന്നത് പോലും ആ മണ്ഡലങ്ങളിലെ വോട്ടുകളായിരിക്കും. ആ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോവളവും നെയ്യാറ്റിൻകരയും പാറശാലയും തുടങ്ങിയ മണ്ഡലങ്ങളാണ്. അവിടുത്തെ തീരദേശ വോട്ടുകളാണ് എപ്പോഴും ബി ജെ പിയെ ചതിച്ചുകൊണ്ടിരുന്നത്. കാരണം ബി ജെ പിക്ക് ലഭിക്കാത്ത വോട്ടുകളാണ് അവിടങ്ങളിലുള്ളത്. അവിടെ വരെ, അതായത് കോവളത്തേക്കൊക്കെ വരുന്നതിന് മുമ്പ് വരെ കോൺഗ്രസുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരുന്ന ബി ജെ പി അവിടുത്തെ വോട്ട് എണ്ണി തുടങ്ങുമ്പോൾ മുതൽ രണ്ടാമതും പിന്നീട് മൂന്നാമതേക്കും പോവുകയും ചെയ്യുന്നു അവിടുത്തെ മാത്രം. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ ഫലം വരുമ്പോൾ കോൺഗ്രസ് ഒന്നാമതും ബി ജെ പി രണ്ടാമതും എന്ന നിലയിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് കുറച്ച് വോട്ടുകൾ വോട്ടുകളെങ്കിലും സമാഹരിക്കാൻ പറ്റിയാൽ ബി ജെ പിക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ നിസ്സാരമായിട്ട് ജയിച്ചു കയറാം എന്നാണ് കുറച്ചു കാലമായിട്ട് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. എങ്ങനെ ആ തീരദേശ വോട്ടുകളിലേക്ക് കടന്നു കയറാം എന്ന പരിശ്രമവും അവർ ഇതിനകം തന്നെ നടത്തിയിട്ടുണ്ട്. അത് ഏറെക്കുറെ വിജയിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ നമുക്കറിയാം, തരൂരിനെ കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്നത് വിശ്വപൗരനായിട്ടും ഗ്ലാമർ താരമൊക്കെ ആയിട്ടാണ്. വിശ്വപൗരന് എന്താണ് മാനദണ്ഡം എന്നറിയില്ല, അതിനെപ്പറ്റി ഞാൻ മുൻപ് ചോദിച്ചിരുന്നു. ശരി, കോൺഗ്രസ് അങ്ങനെ തന്നെ അവതരിപ്പിക്കുന്നു. ഒരു അഴകിയ രാവണ രാവണന്റെ ലുക്കിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വേഷഭൂഷാദികളോടെ അവതരി അവതരിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് തവണയും അത് അദ്ദേഹത്തിന് നേട്ടമുണ്ടാക്കി കൊടുത്തിരുന്നു. എന്നാൽ ആദ്യമായിട്ട് അതേ നാണയത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ മുൻനിർത്തിക്കൊണ്ട് ബി ജെ പിയും ചെയ്തിരിക്കുകയാണ്. അത് ഫ്ലെക്സ് യുദ്ധങ്ങളിൽ അത് നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. തരൂരിനേക്കാൾ ഒരു പടി മുന്നിലാണ് രാജീവ് ചന്ദ്രശേഖർ. അത് ലുക്കിലാണെങ്കിലും ശരി, അതല്ല ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമാണെങ്കിലും ശരി, അദ്ദേഹം തരൂരിനെയും മറികടന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാം. പിന്നെ അടുത്ത പടിയായിട്ട് അദ്ദേഹം ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഈ തീരദേശ വോട്ടുകളിലാണ്. തീരദേശ വോട്ടുകളിൽ അല്ലെങ്കിൽ തീരപ്രദേശങ്ങളിൽ നമ്മൾ ഇപ്പോൾ കാണുന്ന ചില പ്രത്യേകതയുണ്ട്. അവിടങ്ങളിലെ ഫ്ലെക്സുകൾ, അത് ആ ഫ്ലെക്സുകൾ വെച്ചിരിക്കുന്നത് പ്രചരണ രംഗത്തെല്ലാം തീരത തീരപ്രദേശത്തെ തീരദേശവാസികൾ, അതായത് മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ ചിത്രമുണ്ട്. അവരും മത്സ്യത്തൊഴിലാളികളും രാജീവ് ചന്ദ്രശേഖറും പ്രധാനമന്ത്രിയുമൊക്കെ ഒപ്പം നിൽക്കുന്ന ഫ്ലെക്സുകളും മറ്റുമൊക്കെ വെച്ച് ആ ആളുകളുടെ ഇടയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം ഒരു പരിധിവരെ വിജയിച്ചു എന്നാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന്, അതായത് കോവളം, പാറശാല, നെയ്യാറ്റിൻകര തുടങ്ങിയ സ്ഥലങ്ങളിലെ ആളുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുക. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമായിരുന്നു. പ്രധാനമന്ത്രിക്ക് മത്സ്യ മത്സ്യബന്ധനത്തെ പറ്റിയുള്ള ചില പരാതികളും നിവേദനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ തന്നെ അവസരം ഒരുക്കി കൊടുക്കുകയും അങ്ങനെ പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കുന്ന ചിത്രങ്ങളൊക്കെ എടുത്ത് അത് ഫ്ലെക്സാക്കി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അവരിലേക്ക് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ലോകം ആരാധിക്കുന്ന പ്രധാനമന്ത്രിയുടെ കൂടെ നിന്നുകൊണ്ട് ചില മത്സ്യത്തൊഴിലാളികൾ ആ നിവേദനമൊക്കെ കൊടുക്കുന്ന ചിത്രങ്ങൾ അത് വലിയ വലിപ്പത്തിൽ ഫ്ലെക്സായിട്ട് അവരുടെ പ്രദേശങ്ങളിലൊക്കെ രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുവച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ അവരെ സ്വാധീനിക്കാൻ ഇടയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അവിടെ നിന്ന് കുറച്ചെങ്കിലും വോട്ട് ബി ജെ പിക്ക് ഇത്തവണ സമാഹരിക്കാൻ പറ്റിയാൽ ഫലം മറിച്ചാവും. ഈ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ശശി തരൂർ ജയിച്ചു കയറിയ പോലെ ആവില്ല ഇത്തവണത്തെ വിധി എന്നതാണ് ആളുകൾ ഇപ്പോൾ തന്നെ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ബി ജെ പി മൂന്നാമതായി പോകുന്ന ഈ മണ്ഡലങ്ങൾ തെരഞ്ഞു പിടിച്ച് അവിടെ പ്രവർത്തനങ്ങൾ കുറച്ച് ഊർജിതമാക്കാനും അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകളോട് ഇടപഴകി കുറേയേറെ സമയം ചെലവഴിക്കാനും അദ്ദേഹം പ്രത്യേകം സമയം കണ്ടെത്തുന്നുണ്ട്. മാത്രമല്ല അവരെ കൂടി തങ്ങളിലേക്ക് ചേർക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ആ പാർട്ടിയും നടത്തുന്നുണ്ട്. അതിൻ്റെ ഫലം തെരഞ്ഞെടുപ്പിൽ കാണുമെന്ന് തന്നെയാണ് പാർട്ടിയുടെ വിശ്വാസം.